പൈങ്ങോട്ടൂർ ടൗണിലെ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം നടന്നു. ചേലാട്, ഊന്നുകൽ എന്നിവിടങ്ങളിലെ കടകളിലും ആഴ്ചകൾക്കുള്ളിൽ മോഷണം നടന്നിരുന്നു. പോലീസ് കേസെടുത്തെങ്കിലും മോഷ്ടാവിനെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. മോഷണ പരമ്പരയിൽ വ്യാപാരികൾ ആശങ്കയിലാണ്. കോതമംഗലത്തെ വിവിധ പ്രദേശങ്ങളിലെ ചെറു ടൗണുകളിൽ മോഷണ പരമ്പര തുടരുകയാണ്. പൈങ്ങോട്ടൂർ ടൗണിലാണ് പുതിയ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ട്വിൻസ് എന്ന സ്ഥാപനത്തിലാണ് ബുധനാഴ്ച രാത്രി മോഷണം നടന്നത്. മേശയിൽ നിന്ന് മുപ്പത്തയ്യായിരം രൂപ കവർന്നിട്ടുണ്ട്. ഉടമ അബ്ദുൾ റസാക്കിന്റെ പരാതി പ്രകാരം പോത്താനിക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ടൗണിലെ കാർ വർക്ക്ഷോപ്പിൽ നിന്നുമെടുത്ത ആയുധമാണ് കടയുടെ പൂട്ട് പൊളിക്കാൻ ഉപയോഗിച്ചത്. സമീപത്തെ സി സി ടി വിയിൽ മോഷ്ടാവിന്റെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. ആഴ്ചകൾക്കുള്ളിലാണ് വിവിധ പ്രദേശങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങൾ കവർച്ചയ്ക്കിരയായത്. ചേലാട്, ഊന്നുകൽ എന്നിവിടങ്ങളിലാണ് മുൻപ് മോഷണം നടന്നത്. എല്ലായിടത്തു നിന്നും പണമാണ് നഷ്ടപ്പെട്ടത്. പോലീസ് കേസെടുത്ത് അന്വേഷിക്കുന്നുണ്ടെങ്കിലും ഫലം കണ്ടിട്ടില്ല. രണ്ടിടങ്ങളിലും സി സി ടി വികളിൽ വ്യക്തമായ ദൃശ്യം പതിയാതെ തന്ത്രപരമായാണ് മോഷ്ടാക്കൾ കൃത്യം നിർവഹിച്ച് മടങ്ങിയത്. മോഷണം തുടർക്കഥയാകുന്നതിൽ വ്യാപാരികൾ ആശങ്കയിലാണ്. G T V News, Paingottoor.